Hello, welcome back to Rifna Sajid vlog. എല്ലാവർക്കും സുഖല്ലേ? അപ്പൊ ഞാൻ ഇന്ന് വന്നിട്ടുള്ളത് നമ്മളുടെ ഷെഫ് പിള്ള സാറിന്റെ സിഗ്നേച്ചർ ഐറ്റം ആയിട്ടുള്ള ഫിഷ് നിർവാണയുടെ റെസിപ്പി ആയിട്ടാണ്. നല്ല അടിപൊളി ടേസ്റ്റ് ആണ് കേട്ടോ, ഒരു മസ്റ്റ് ട്രൈ ആണ്. അപ്പൊ അതിന്റെ റെസിപ്പി എങ്ങനെയെന്നൊക്കെ നോക്കാം, നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. ഈ ഒരു ഫിഷ് നിർവാണ പ്രിപ്പയർ ചെയ്യാനായിട്ട് നമുക്ക് ഏത് മീൻ വേണമെങ്കിലും എടുക്കാം. ഞാനിവിടെ ശേരിയാണ് എടുത്തിട്ടുള്ളത്. അത് നന്നായി ക്ലീൻ ചെയ്ത് വരഞ്ഞു വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഫസ്റ്റ് സ്റ്റെപ്പ് എന്ന് പറയുന്നത് നമ്മൾ ഈ ഫിഷ് ഫ്രൈ ആക്കി എടുക്കുക എന്നുള്ളതാണ്. അതിനായിട്ട് വളരെ സിമ്പിൾ ആയിട്ടുള്ള ഒരു മസാല പൗഡേഴ്സാണ് നമ്മൾ ഇട്ട് കൊടുക്കുന്നത്. ഉപ്പ്, മഞ്ഞൾപ്പൊടി, മുളക് പൊടി മാത്രം. ഞാനിവിടെ ആവശ്യത്തിന് ഉപ്പ്, അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു ടേബിൾ സ്പൂൺ കാശ്മീരി ചില്ലി പൗഡറുമാണ് ആഡാക്കി കൊടുത്തിട്ടുള്ളത്. ഇത് എല്ലായിടത്തും ആവുന്ന രീതിയിൽ മസാല പുരട്ടിയിട്ട് കുറച്ച് ടൈം ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കുക. അതിനുശേഷമാണ് നമ്മൾ ഫ്രൈ ചെയ്തെടുക്കുന്നത്. അതിനായിട്ട് നമ്മൾ ആദ്യം തന്നെ ഒരു പാൻ ചൂടാക്കിയിട്ട് വെളിച്ചെണ്ണയാണ് കേട്ടോ ഒഴിച്ചു കൊടുക്കുന്നത്. ഒരുപാട് വെളിച്ചെണ്ണ ഒന്നും വേണ്ട, കുറച്ചൊന്ന് ഷാലോ ഫ്രൈ ചെയ്യാൻ വേണ്ടിയിട്ടുള്ള വെളിച്ചെണ്ണ ആഡാക്കി കൊടുത്തിട്ട് ഈ മീൻ അതിലിട്ട് ഒന്ന് ലോ ടു മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് കുക്കാക്കി എടുക്കാം കേട്ടോ. അതിനുശേഷമാണ് നമ്മളുടെ മെയിൻ പാർട്ട് വരുന്നത്. ഒരു ചട്ടി നമ്മൾ ചൂടാക്കാൻ വെക്കുക. അതൊന്ന് ചൂടായി വന്നു കഴിഞ്ഞാൽ അതിലേക്ക് നമ്മൾ വാഴയില വെച്ച് കൊടുത്തിട്ട് അതിൻ്റെ മുകളിലായിട്ട് ആവശ്യത്തിന് വെളിച്ചെണ്ണ, വേപ്പില ഇട്ട് കൊടുത്തതിന് ശേഷമാണ് നമ്മൾ മീൻ ഫ്രൈ ചെയ്തത് ഇട്ട് കൊടുക്കുന്നത് കേട്ടോ. ഞാൻ രണ്ട് മീനും ഇപ്പോൾ ഒന്നിച്ച് തന്നെയാണ് ചെയ്യുന്നത്. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ സെപ്പറേറ്റ് സെപ്പറേറ്റ് ഇലയിലായിട്ട് ചെയ്യാം. അപ്പോൾ രണ്ട് മീനും ഇട്ട് കൊടുത്തിട്ട് അതിൻ്റെ മുകളിലാണ് മെയിൻ ഇൻഗ്രീഡിയൻ്റ് ആയിട്ടുള്ള നല്ല കട്ടി തേങ്ങാപ്പാൽ ഒഴിച്ചു കൊടുക്കുന്നത് കേട്ടോ. അതിൻ്റെ മുകളിൽ നമ്മൾ ഇഞ്ചിയും പച്ചമാങ്ങയും ചെറുതായി അരിഞ്ഞത് ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ കുറച്ച് വേപ്പില, രണ്ട് പച്ചമുളക് നടുകീറിയത്, ആവശ്യത്തിന് ഉപ്പും കുരുമുളക് പൊടിയും ഒന്ന് വെതറി കൊടുക്കുക. അതിൻ്റെ മുകളിലായിട്ട് പച്ച വെളിച്ചെണ്ണ ഒന്ന് ഒഴിച്ചു കൊടുക്കുക കേട്ടോ. ഇത്രയും ഐറ്റംസും കൂടി ഇതിലിരുന്ന് ബബിൾസൊക്കെ വന്ന് ഒന്ന് തിളച്ച് വന്നു കഴിഞ്ഞാൽ കുറച്ച് ടൈമും കൂടി വെച്ച് കഴിഞ്ഞാൽ ഇതൊന്നും കൂടിയും തിക്കാവും, ഈ ഒരു തേങ്ങാപ്പാലും ഇതെല്ലാം കൂടിയിട്ടുള്ള മിക്സ്. അപ്പോൾ ഒരു അടിപൊളി സ്മെല്ല് വരും. കാരണം ഇതെല്ലാം കൂടി കൂടിയിട്ടുള്ളൊരു സ്മെല്ലുണ്ടല്ലോ, ഈ ഒരു വേപ്പില, ഇഞ്ചി, പച്ചമാങ്ങ എല്ലാം കൂടി കൂടിയിട്ടുള്ളൊരു സ്പെഷ്യൽ സ്മെല്ലാണ് വരിക. അടിപൊളിയാണ് കേട്ടോ. നമുക്ക് ഭയങ്കര ടെംപ്റ്റിംഗ് ആക്കുന്ന ഒരു ടൈപ്പ് ഓഫ് സ്മെല്ലാണ്. നമ്മൾ ഇത്തിരി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ മീൻ ഒന്ന് മറിച്ചിട്ട് കൊടുക്കുന്നുണ്ട്. രണ്ട് സൈഡിലും നന്നായി ആ തേങ്ങാപ്പാലിൽ കുതിർന്ന് വരാൻ വേണ്ടിയിട്ടാണ്. നിങ്ങൾ കുറച്ചധികം തേങ്ങാപ്പാലിലാണ് ചെയ്യുന്നതെന്നുണ്ടെങ്കിൽ മറിച്ചിട്ട് കൊടുക്കേണ്ട ആവശ്യമില്ല. ഇതിപ്പോൾ ഞാനൊന്ന് മറിച്ചിട്ട് കൊടുത്തിട്ട് റെഡിയാക്കി എടുത്തിട്ടുണ്ട്. വെള്ളപ്പം അതുപോലെ നൂൽപുട്ടിൻ്റെ ഒക്കെ കൂടെ കഴിക്കാൻ നല്ല അടിപൊളി കോമ്പിനേഷനാണ്.
ഞാനിപ്പോൾ ഇവിടെ ചപ്പാത്തിയുടെ കൂടെയാണ് കഴിച്ചിട്ടുള്ളത്. പക്ഷേ വെള്ളപ്പത്തിൻ്റെ കൂടെയാണെന്നുണ്ടെങ്കിൽ നല്ല അടിപൊളി ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. പെർഫെക്റ്റ് കോമ്പിനേഷൻ ആയിരിക്കും. ഇത് ട്രൈ ചെയ്ത് നോക്കിയപ്പോഴാണെങ്കിലോ ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ. ഞാൻ ഇത്രയും ടേസ്റ്റ് എക്സ്പെക്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നില്ല. എന്തായാലും അടിപൊളിയാണ്, ഒരു മസ്റ്റ് ട്രൈ ആണ്. അപ്പോൾ എല്ലാവരും ഈ ഒരു ഫിഷ് നിർവാണ വീട്ടിൽ ട്രൈ ആക്കി നോക്കുക. ഭയങ്കര സിമ്പിൾ റെസിപ്പിയാണ്, എന്നാലോ ഭയങ്കര ഡെലീഷ്യസ് ആണ്. അപ്പോൾ ഇന്നത്തെ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും തന്നെ ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ നിങ്ങളെല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പം മറ്റൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ എല്ലാവർക്കും ടാറ്റ, ബൈ.